മണിപ്പാറ സെന്റ് മേരീസ് പള്ളിയുടെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴി പാപപരിഹാര പ്രദക്ഷിണം സംഘടിപ്പിച്ചു മണിപ്പാറ പള്ളിയിൽ നിന്ന് കോട്ടപ്പാറ പള്ളിയിലേക്കാണ് പ്രദക്ഷിണം നടത്തിയത് ഫാദർ ജെയിംസ് കുരിശുമൂട്ടിൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു യേശുവിന്റെ പീഡാനുഭവ രംഗങ്ങളുടെ ദൃശ്യാവിഷ്കാരവും കുരിശിൻ്റെ വഴിയിൽ കെ സി വയ്യമ്മിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ചു പള്ളിയിൽ കരുണ കുരിശിന്റെ വഴി പാപപരിഹാര പ്രദക്ഷിണം ആരംഭം കുറിച്ചത്

നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജരക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മനുഷ്യ സ്വർണ്ണം വാങ്ങട്ടെന്ത് വല്ലപ്പോഴ കുത്തിനെ വിഴന്നാർക്കറിയാം മനുഷ്യ